നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയെന്ന കേസിൽ അമ്മ അറസ്റ്റിൽ. മാർത്താണ്ഡം കരുങ്കൽ പാലൂർ കാട്ടുവിള സ്വദേശി ബെനിറ്റ ജയ അന്നാൾ 21 ആണ് അറസ്റ്റിലായത്. ഡിണ്ടിഗൽ സ്വദേശി കാർത്തികുമായുള്ള വിവാഹത്തെ തുടർന്ന് ദമ്പതികൾ അവിടെ താമസിക്കുകയായിരുന്നു. ഭർത്താവ് തന്നേക്കാൾ സ്നേഹം കുട്ടിയോട് പ്രകടിപ്പിച്ചതിലെ പകയാണ് കൊലയ്ക്ക് കാരണമെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. സംശയം കലശലായതോടെ നവജാത ശിശുവിന്റെ വായിൽ ടിഷ്യൂ പേപ്പർ തിരുകി കയറ്റി ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. 45 ദിവസം മുൻപാണ് പെൺകുഞ്ഞ് ജനിച്ചത്. തുടർന്ന് ബെനിറ്റ കുഞ്ഞുമായി നാട്ടിലെത്തി മാതാപിതാക്കളോടൊപ്പം താമസിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ ഭാര്യയെയും കുഞ്ഞിനെയും കാണാനെത്തിയ കാർത്തിക് കുഞ്ഞ് അനക്കമില്ലാതെ കിടക്കുന്നത് ശ്രദ്ധിച്ചു. ഉടൻ തന്നെ സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞ് മരിച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാകാമെന്ന് ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ബെനിറ്റ കുറ്റം സമ്മതിച്ചത്. ഭർത്താവ് തന്നേക്കാൾ കൂടുതൽ സ്നേഹം കുഞ്ഞിനോട് പ്രകടിപ്പിച്ചതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. കരുങ്ങലിനടുത്തുള്ള പാലൂർ കാട്ടുവിളയിൽ കോളേജ് പഠനം ഉപേക്ഷിച്ച ബെനിറ്റ ഒരു വർഷം മുൻപാണ് തിരുപ്പൂരിൽ ജോലി ചെയ്യുന്നതിനിടെ കാർത്തിക് 21 എന്ന അയാളുമായി പ്രണയത്തിലായി കല്യാണം കഴിക്കുന്നത്. പ്രസവശേഷം ബെനിറ്റ മാതാപിതാക്കളോടൊപ്പമാണ് താമസിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ ഭാര്യയെയും കുഞ്ഞിനെയും കാണാനെത്തിയ കാർത്തിക് കുഞ്ഞ് അനക്കമില്ലാതെ കിടക്കുന്നത് ശ്രദ്ധിച്ചു. ഉടൻ തന്നെ സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുഞ്ഞ് മരിച്ചുവെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാകാമെന്ന് ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ബെനിറ്റ കുറ്റം സമ്മതിച്ചത്. ഭർത്താവ് തന്നേക്കാൾ കൂടുതൽ സ്നേഹം കുഞ്ഞിനോട് പ്രകടിപ്പിച്ചതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് യുവതി പോലീസിന് മൊഴി നൽകി. കരുങ്ങലിനടുത്തുള്ള പാലൂർ കാട്ടുവിളയിൽ കോളേജ് പഠനം ഉപേക്ഷിച്ച ബെനിറ്റ ഒരു വർഷം മുൻപാണ് തിരുപ്പൂരിൽ ജോലി ചെയ്യുന്നതിനിടെ കാർത്തിക് 21 എന്നയാളുമായി പ്രണയത്തിലായി കല്യാണം കഴിക്കുന്നത്. പ്രസവശേഷം ബെനിറ്റ മാതാപിതാക്കളോടൊപ്പമാണ് താമസിച്ചു വരികയായിരുന്നു. കാർത്തിക് ഇടയ്ക്കിടെ അമ്മയെയും കുഞ്ഞിനെയും സന്ദർശിക്കാറുണ്ടായിരുന്നു എന്ന് അടുത്ത ബന്ധുക്കൾ പറഞ്ഞു. ഓരോ ദിവസം കഴിയുന്തോറും കാർത്തിക് തന്നേക്കാൾ കൂടുതൽ സ്നേഹം കുഞ്ഞിനോട് കാണിക്കുന്നുണ്ടെന്ന് ബെനിറ്റയ്ക്ക് തോന്നിയതോടെയാണ് കുറ്റകൃത്യത്തിലേക്ക് നയിച്ചത്. പതിവുപോലെ വ്യാഴാഴ്ച കാർത്തിക് വീട്ടുവീട്ടിലെത്തിയപ്പോഴാണ് കുഞ്ഞിനെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ബെനിറ്റയ്ക്കും മാതാപിതാക്കൾക്കും ഒപ്പം കാർത്തിക് കുഞ്ഞിനെയും എടുത്ത് കരുങ്ങലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും കുഞ്ഞു മരിച്ചുവെന്ന് ഡോക്ടർമാർ പറഞ്ഞു. മുലപ്പാൽ കുടുങ്ങിയാണ് മരണമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ കുഞ്ഞിനെ തന്റെ ഭാര്യ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ദുരൂഹതയുണ്ടെന്നുമുള്ള കാർത്തിക്കിന്റെ മൊഴിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ കുഞ്ഞിന്റെ നെറ്റിയിൽ നിന്നും രക്തം വരുന്നതും തൊണ്ടയിൽ നിന്ന് ടിഷ്യൂ പേപ്പറും കണ്ടെത്തി. വായിൽ ടിഷ്യൂ പേപ്പർ തിരുകി കയറ്റിയതിനെ തുടർന്ന് ശ്വാസം മുട്ടിയാണ് കുട്ടി മരിച്ചതെന്ന് പിന്നീട് സ്ഥിരീകരിച്ചു. ഇതിന് പിന്നാലെയാണ് ബെനിറ്റയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കിടപ്പാടം ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ജപ്തി ചെയ്യുന്നത് ഒഴിവാക്കാൻ നിയമം വരുന്നു.
താമസിക്കാൻ മറ്റ് സ്ഥലങ്ങളില്ലാത്തവരുടെ ഏക കിടപ്പാടം ജപ്തി ചെയ്യുന്നത് ഒഴിവാക്കാനാണ് നിയമം വരുന്നത്. തിങ്കളാഴ്ച തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന കേരള ഏക കിടപ്പാടം സംരക്ഷണ ബില്ലിന്റെ കരട് മന്ത്രിസഭ അംഗീകരിച്ചു. തങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാരണത്താൽ മനഃപൂർവ്വം വീഴ്ച വരുത്താതെ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് പാർപ്പിടം ജപ്തി ചെയ്യപ്പെടുമെന്ന ഭീഷണി നേരിടുന്നവർക്കാകും നിയമം സംരക്ഷണം നൽകുക. ഇക്കാര്യം കണ്ടെത്താൻ ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ സമിതികളുണ്ടാകും. 3 ലക്ഷം രൂപയിൽ താഴെയാകണം വാർഷിക വരുമാനം. ആകെ വായ്പാ തുക 5 ലക്ഷവും പിഴയും പിഴപ്പലിശയും അടക്കം 10 ലക്ഷം കവിയുകയും അരുത്. ധനകാര്യ സ്ഥാപനങ്ങളുടെ ബാധ്യതാ വ്യവസ്ഥകളുടെ ഒഴിവാക്കാൻ സർക്കാർ പ്രത്യേക നിധിയും രൂപീകരിക്കും. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ തുടങ്ങിയിടങ്ങളിൽ നിന്നുള്ള വായ്പ എടുത്തവർക്ക് സംരക്ഷണമുണ്ടാകില്ല. പൊതുമേഖലാ ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, സഹകരണ സ്ഥാപനങ്ങൾ, KSFE, KFC പോലുള്ള സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയിടങ്ങളിൽ നിന്ന് വായ്പ എടുത്തവർക്കാണ് സംരക്ഷണം ലഭിക്കുക. UAEയിൽ പുറം ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഏർപ്പെടുത്തിയിരുന്ന ഉച്ചവിശ്രമ സമയം അവസാനിക്കുന്നു. നാളെ മുതൽ ജോലി സമയം പഴയ രീതിയിൽ ക്രമീകരിക്കും. നാളെ മുതൽ രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെയായിരിക്കും തൊഴിലാളികളുടെ ജോലി സമയമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം അറിയിച്ചു. ഇപ്പോൾ വേനൽ ചൂടിന് നേരിയ ശമനം വന്നതിന് പിന്നാലെയാണ് വീണ്ടും ജോലി സമയം പഴയ രീതിയിൽ പുനർക്രമീകരിക്കുന്നത്. രാജ്യത്തെ 99% കമ്പനികളും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചതായി മന്ത്രാലയം വ്യക്തമാക്കി. കമ്പനികൾ നിയമം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ 1,34,000 പരിശോധനകളാണ് മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. 51 നിയമലംഘനങ്ങൾ മാത്രമാണ് കണ്ടെത്തിയതെന്നും മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം അറിയിച്ചു. തുടർച്ചയായി 20-ാം വർഷമാണ് UAEയിൽ തൊഴിലാളികൾക്ക് മധ്യാഹ്ന വിശ്രമം അനുവദിച്ചത്. കടുത്ത വേനൽക്കാലത്ത് തൊഴിലാളികളെ ചൂടിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായാണ് ഉച്ചസമയത്ത് ജോലിക്ക് ഇടവേള നൽകിയിരുന്നത്. വേനൽ ശക്തമായതിന് പിന്നാലെയാണ് ജൂൺ 15 മുതൽ UAEയിൽ ഉച്ചവിശ്രമ സമയം തുടങ്ങിയത്. 12:30 മുതൽ 3 മണി വരെയായിരുന്നു ഇടവേള. സ്വകാര്യ സ്കൂളിൽ പ്രവർത്തിച്ചിരുന്ന വൻ ലഹരിമരുന്ന് ഉൽപ്പാദന കേന്ദ്രം കണ്ടെത്തി ഹൈദരാബാദ് പോലീസ്. സ്കൂൾ കെട്ടിടത്തിന്റെ താഴെ നിലയിലും ഒന്നാം നിലയിലും ക്ലാസ് റൂമുകൾ പ്രവർത്തിച്ചപ്പോൾ രണ്ടാം നില മുഴുവനായും ലഹരിമരുന്ന് നിർമ്മാണ കേന്ദ്രമാക്കി മാറ്റുകയായിരുന്നു. സംഭവത്തിൽ സ്കൂൾ ഡയറക്ടർ മലേല ജയപ്രകാശ് ഗൌഡ് ഉൾപ്പെടെ 3 പേരെ അറസ്റ്റ് ചെയ്തു. ഡയറക്ടറുടെ നേതൃത്വത്തിലാണ് സ്കൂളിനെ ലഹരിമരുന്ന് നിർമ്മാണ കേന്ദ്രമാക്കി മാറ്റിയതെന്ന് പോലീസ് കണ്ടെത്തി. അൽപ്രാസോളം എന്ന ലഹരിമരുന്നാണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. കള്ളിൽ മായം കലർത്താൻ ഉപയോഗിക്കുന്ന നിരോധിത വസ്തുവാണിത്. സ്കൂളിന്റെ രണ്ടാം നിലയിലാണ് കെമിസ്ട്രി ലാബ്. ഇവിടെ പരിശോധിച്ച തെലങ്കാന പോലീസിന്റെ ലഹരിവിരുദ്ധ സേനയായ ഈഗിൾ കണ്ടെത്തിയത് അൽപ്രാസോളം നിർമ്മാണത്തിനായുള്ള 8 റിയാക്ടറുകളും ഡ്രയറുകളും. ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്ന ലഹരിമരുന്ന് വിവിധ മദ്യ ഡിപ്പോകൾക്കാണ് വിറ്റിരുന്നതെന്നും കണ്ടെത്തി. 7 കിലോഗ്രാം അൽപ്രാസോളം, വൻതോതിൽ അസംസ്കൃത രാസവസ്തുക്കൾ, 21 ലക്ഷം രൂപ, നിർമ്മാണ ഉപകരണങ്ങൾ എന്നിവ പോലീസ് പിടിച്ചെടുത്തു. 6 മാസമായി ഈ നിർമ്മാണ കേന്ദ്രം സ്കൂളിൽ പ്രവർത്തിച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. സ്കൂൾ അവധി ദിവസങ്ങളായ ഞായറാഴ്ചകളിലാണ് ഇവിടെ നിന്ന് ലഹരിമരുന്ന് പുറത്തേക്ക് കടത്തിയിരുന്നത്.
കിളിമാനൂരിൽ വാഹനമിടിച്ച് കാൽനട യാത്രക്കാരനായ രാജൻ 59 മരിച്ച സംഭവത്തിൽ പാറശാല SHO PA അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യാൻ ശുപാർശ. റൂറൽ SP ദക്ഷിണമേഖല IGക്ക് നൽകിയ റിപ്പോർട്ടിലാണ് ശുപാർശ. അപകടമുണ്ടാക്കി നിർത്താതെ പോയ വാഹനം അനിൽകുമാറിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ 4 മണിക്കും 5 മണിക്കും ഇടയിലായിരുന്നു സംഭവം. റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന ചേണികുഴി മേലേവില കുന്നിൽ വീട്ടിൽ രാജനെ ഇടിച്ചിട്ട് കാർ നിർത്താതെ പോവുകയായിരുന്നു. കൂലിപ്പണിക്കാരനായ രാജൻ റോഡിൽ ചോര വാർന്ന് ഒരു മണിക്കൂറോളം കിടന്നു. രാവിലെ 6 മണിയോടെയാണ് നാട്ടുകാർ ചോരയിൽ കുളിച്ച നിലയിൽ ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. നാട്ടുകാരും പോലീസും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടമുണ്ടായ ശേഷം തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാതെ പോയതും പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിക്കാതിരുന്നതും ഗുരുതര കുറ്റമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് വാഹനം അനിൽകുമാറിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞത്. അമിത വേഗത്തിൽ അലക്ഷ്യമായി വാഹനമോടിച്ചുവെന്നാണ് FIR. Amoeba മൂലമുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ച് ഡോക്ടർമാർ പഠനം നടത്തി സർക്കാരിനെ അറിയിച്ചത് 2013-ൽ തന്നെയാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. അന്നത്തെ UDF സർക്കാർ റിപ്പോർട്ടിൽ ഒരു നടപടിയും എടുത്തില്ല. 2018-ലാണ് ഡോക്ടർമാർ പഠനം സർക്കാരിന് നൽകിയതെന്ന ചിലരുടെ വാദം തെറ്റാണ് എന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ 2013-ലെ അക്കാഡമിക് കോൺഫറൻസിൽ അവതരിപ്പിച്ച ഈ പഠനത്തിന്റെ വീഡിയോ പ്രസന്റേഷനും മന്ത്രി പങ്കുവച്ചു. UDF സർക്കാരിന്റെ കാലത്ത് ഡോക്ടർമാർ അമീബ രോഗങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും അതൊരു ഫയൽ പോലും ആയില്ല എന്നായിരുന്നു ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റിൽ മന്ത്രി ആരോപിച്ചത്. ഡോക്ടർമാരുടെ മുന്നിലെത്തിയ കോർണിയ അൾസർ കേസുകളുടെ പരിശോധനയിൽ അത് അമീബ മൂലമാണെന്ന് കണ്ടെത്തി. 64% പേർക്കുൾ രോഗമുണ്ടായത് കിണർ വെള്ളത്തിലെ അമീബയിൽ നിന്നാണ് സംശയിക്കുന്നതെന്ന് ഈ ഡോക്ടർമാർ കണ്ടെത്തി. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ പഠന റിപ്പോർട്ടോ അമീബ മൂലമുള്ള കേസുകളോ അന്ന് ആരോഗ്യവകുപ്പിലെ ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിച്ചില്ല എന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ അമീബ മൂലമുള്ള രോഗങ്ങളെക്കുറിച്ച് മന്ത്രി പറഞ്ഞ പഠനം 2018-ലാണ് പ്രസിദ്ധീകരിച്ചതെന്നായിരുന്നു പലരും ചൂണ്ടിക്കാട്ടിയത്. ഇതിനാണ് ഇപ്പോൾ മന്ത്രിയുടെ വിശദീകരണം. 2013-ൽ സർക്കാരിന് നൽകിയ പഠനം വർഷങ്ങൾക്ക് ശേഷം ഒരു ജേണലിലേക്ക് അവർ അയച്ചു കൊടുക്കുകയായിരുന്നു. ജേണൽ അത് പ്രസിദ്ധീകരിച്ചു. ആ ജേണലോ അതിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതോ സർക്കാരുമായി ഒരു ബന്ധവുമുള്ളതല്ലെന്നും മന്ത്രി വീണ ജോർജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അമീബ മൂലമുണ്ടായിരുന്ന 2013-ൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ നടത്തിയ ഒരു പഠനത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ പറഞ്ഞു. മുന്നിലെത്തിയ കേസുകളിൽ നിന്ന് അവരെത്തിച്ചേർന്ന നിഗമനങ്ങൾ, പഠനങ്ങൾ എന്നെ അത് അത്ഭുതപ്പെടുത്തി. കിണറുകളിലെ അമീബയും അവയുണ്ടാക്കുന്ന രോഗവും സംബന്ധിച്ച അവരുടെ നിഗമനങ്ങളാണ് എന്നിൽ പ്രത്യേകിച്ച് വിസ്മയമുണ്ടാക്കിയത്. അന്ന് 2013-ൽ സർക്കാരിനെ ഇക്കാര്യം അറിയിച്ചെങ്കിലും നടപടികളുണ്ടായില്ല. അന്ന് അതൊരു ഫയൽ പോലുമായില്ലെന്ന് മനസ്സിലാക്കുന്നു. പല കാരണങ്ങളാൽ ഈ പഠനം പിന്നീട് തുടരാൻ ഡോക്ടർമാർക്ക് കഴിഞ്ഞില്ല. വർഷങ്ങൾക്ക് ശേഷം ഈ പഠനം ഒരു ജേണലിലേക്ക് ഡോക്ടർമാർ അയച്ചുകൊടുത്തു. ആ ജേണൽ അത് പ്രസിദ്ധീകരിച്ചു. ആ ജേണലോ അതിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതോ സർക്കാരുമായി ഒരു ബന്ധവുമുള്ളതല്ലെന്നും മന്ത്രി പറഞ്ഞു.
ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ നീന്തൽക്കുളത്തിൽ നിന്ന് 17 വയസ്സുകാരന് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ട് പുറത്ത്. നീന്തൽക്കുളത്തിലെ വെള്ളം മൂക്കിൽ കയറിയതാണ് രോഗകാരണമെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഓഗസ്റ്റ് 16-നാണ് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ നീന്തൽക്കുളത്തിൽ കുട്ടികൾ ഇറങ്ങിയത്. സംഘത്തിൽ 4 പേരാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും സ്കൂൾ ട്യൂഷൻ സെന്ററിലെ സഹപാഠികളാണ്. പിറ്റേന്ന് തന്നെ കുട്ടിക്ക് കടുത്ത തലവേദനയുണ്ടായി. ശാരീരിക അസ്വസ്ഥതകൾ കൂടിയതോടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. രോഗം കലശലായതോടെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടെ നടത്തിയ പരിശോധനയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. തുടർന്ന് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു.
ഹമാസ് നേതാക്കളെ ഖത്തറിൽ വെച്ച് ഇസ്രായേൽ വധിക്കാൻ ശ്രമിച്ച സംഭവത്തെ ഇസ്രായേലിന്റെ ചാരസംഘടന മൊസാദ് എതിർത്തുവെന്ന് റിപ്പോർട്ട്. എതിർപ്പിന്റെ കാരണങ്ങളും മൊസാദ് ഉന്നത ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ അറിയിച്ചിരുന്നുവെന്ന് the Washington post report ചെയ്തു. എന്നാൽ മൊസാദിന്റെ എതിർപ്പ് പരിഗണിക്കാതെ വ്യോമാക്രമണം നടത്തിയെങ്കിലും ഇസ്രായേൽ ലക്ഷ്യമിട്ട ഹമാസ് നേതാക്കളെ വധിക്കാൻ സാധിച്ചിരുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഖത്തറിൽ ആക്രമണം നടത്താനുള്ള പദ്ധതിയെ മൊസാദ് തലവൻ ഡേവിഡ് ബർണിയാണ് എതിർത്തത്. ഖത്തറുമായി മൊസാദ് വളർത്തിയെടുത്ത ബന്ധത്തെ ആക്രമണം പ്രതികൂലമായി ബാധിക്കുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതെന്നും വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിലെ ആക്രമണം, ബന്ദിമോചനം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രധാന മധ്യസ്ഥത വഹിക്കുന്ന രാജ്യമാണ് ഖത്തർ. ഹമാസ് നേതാക്കളെ വധിക്കാനുള്ള ആക്രമണം എപ്പോൾ, എങ്ങനെ എന്ന കാര്യത്തിൽ മാത്രമായിരുന്നു മൊസാദിന് തടസ്സവാദം. ഹമാസ് നേതാക്കളെ ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ കയ്യിൽ കിട്ടും. അതെങ്ങനെ ചെയ്യണമെന്ന് മൊസാദിനറിയാം. പിന്നെ എന്തിനാണ് ഇപ്പോൾ അത് ചെയ്യുന്നത് എന്നായിരുന്നു ഒരു ഉദ്യോഗസ്ഥന്റെ പ്രതികരണം. ഇസ്രായേൽ പ്രതിരോധ സേനാ തലവൻ ലഫ്റ്റനന്റ് ജനറൽ ഇയാൽ സാമിറും ആക്രമണം നടത്താൻ തീരുമാനിച്ച സമയത്തെ എതിർത്തു. എന്നാൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും സ്ട്രാറ്റജിക് അഫയർ മന്ത്രി റോൺ ഡെർമറും നെതന്യാഹുവിനെ പിന്തുണച്ചു. ആക്രമണം തീരുമാനിക്കാനുള്ള ആസൂത്രണ യോഗത്തിൽ ബന്ദിമോചനത്തിന്റെ ചുമതലയുള്ള IDF senior ഓഫീസറെ ക്ഷണിച്ചിരുന്നില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. കര ആക്രമണത്തിനു പകരം ഇസ്രായേൽ 15 പോർ വിമാനങ്ങൾ ഉപയോഗിച്ച് ഹമാസ് നേതാക്കളെ ഖത്തറിൽ ആക്രമിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആക്രമണത്തിന് 10 മിസൈലുകളാണ് ഉപയോഗിച്ചത്. എന്നാൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഹമാസ് നേതൃത്വ നിരയിലെ പ്രധാനികളാരും ഉണ്ടായിരുന്നില്ലെന്നും കൊല്ലപ്പെട്ടവരിൽ ഹമാസ് പ്രതിനിധി സംഘത്തിന്റെ ബന്ധുക്കളും സഹായികളും ഉൾപ്പെടുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തങ്ങളുടെ മണ്ണിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം ഭീകരവാദമാണെന്നും മധ്യസ്ഥ ശ്രമങ്ങളെ തുരങ്കം വയ്ക്കലാണെന്നുമായിരുന്നു ഖത്തർ ആക്രമണത്തെക്കുറിച്ച് പ്രതികരിച്ചത്. കാഠ്മണ്ഡു. നേപ്പാളിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടവരെ രക്തസാക്ഷികളായി പ്രഖ്യാപിക്കുമെന്ന് ഇടക്കാല പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ സുശീല കർക്കി. കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന് 10 ലക്ഷം നേപ്പാളി രൂപ ആശ്വാസധനമായി നൽകാനും പരുക്കേറ്റവരുടെ ആശുപത്രി ചെലവുകൾ സർക്കാർ വഹിക്കാനും തീരുമാനമായി. ചീഫ് സെക്രട്ടറി ഏകാരായൺ ആര്യാളാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. പരുക്കേറ്റവരുടെ ചികിത്സയ്ക്ക് ഫീസ് ഈടാക്കരുതെന്ന നിർദ്ദേശം എല്ലാ ആശുപത്രികൾക്കും നൽകിയെന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞു. കഴിഞ്ഞ ദിവസം കാഠ്മണ്ഡുവിലെ വിവിധ ആശുപത്രികൾ സന്ദർശിച്ച ഇടക്കാല പ്രധാനമന്ത്രി പരുക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ കണ്ടിരുന്നു. കലാപത്തിൽ കൊല്ലപ്പെട്ടവരെ രക്തസാക്ഷികളായി പ്രഖ്യാപിക്കണമെന്ന് ബന്ധുക്കൾ ആവശ്യമുന്നയിച്ചിട്ടുണ്ട്.
6 മാസത്തിൽ കൂടുതൽ ഇടക്കാല സർക്കാർ അധികാരത്തിലുണ്ടാവില്ലെന്നും അതിനകം തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും സുശീല കർക്കി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാനുള്ള പാലമായാണ് തന്റെ സർക്കാർ പ്രവർത്തിക്കുക എന്നും അവർ ഉറപ്പു നൽകി. നേപ്പാളിൽ സമൂഹമാധ്യമങ്ങൾ നിരോധിച്ചതിന് പിന്നാലെ ജെൻ സി എന്ന് വിളിക്കപ്പെടുന്ന യുവതലമുറയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധമാണ് പിന്നീട് സർക്കാരിനെ വീഴ്ത്തിയ പ്രക്ഷോഭമായി മാറിയത്. പിന്നാലെ പ്രധാനമന്ത്രി കെ.പി. ശർമ്മ ഒലിക്ക് രാജിവെക്കേണ്ടി വന്നിരുന്നു. തുടർന്നാണ് മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കി പ്രധാനമന്ത്രിയായി ഇടക്കാല സർക്കാർ ചുമതലയേറ്റത്. പ്രക്ഷോഭത്തിൽ 51 പേർ കൊല്ലപ്പെട്ടതായും 400-ലേറെ പേർക്ക് പരിക്കേറ്റതായുമാണ് കണക്ക്. ഇംഫാൽ. മണിപ്പൂരിൽ ചുറാചന്ദ്പൂരിൽ വീണ്ടും സംഘർഷം. സോമി ഗോത്ര വിഭാഗത്തിലെ യുവാക്കളും പോലീസുമാണ് ഏറ്റുമുട്ടിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിച്ച് സമാധാനത്തിന് ആഹ്വാനം ചെയ്ത് 24 മണിക്കൂർ തികയും മുൻപാണ് സംഭവം. മോദിയുടെ സന്ദർശനത്തിന് മുൻപ് ചുറാചന്ദ്പൂരിൽ പലയിടത്തും അലങ്കാരങ്ങളും ബാനറുകളും നശിപ്പിക്കപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഏതാനും പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ടാണ് ഒരു സംഘം പോലീസിന് നേരെ തിരിഞ്ഞത്. സമാധാനപരമായി തുടങ്ങിയ പ്രതിഷേധം പിന്നീട് സംഘർഷത്തിലേക്ക് വഴിമാറി. പോലീസിനും കേന്ദ്രസേനയ്ക്കും നേരെ ആക്രമികൾ കല്ലെറിഞ്ഞു. കല്ലേറിന്റെയും സൈന്യത്തിന്റെ കവചിത വാഹനങ്ങൾ കയറി നിന്ന് പ്രതിഷേധിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ശനിയാഴ്ചയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചുരാചന്ദ്പൂരിലെത്തിയത്. കുക്കി മേത്തെ വിഭാഗക്കാർ തമ്മിലുണ്ടായ വംശീയ കലാപത്തിന്റെ പ്രഭവ കേന്ദ്രമായിരുന്നു ചുരാചന്ദ്പൂർ. 7300 കോടിയുടെ പദ്ധതികൾ സംസ്ഥാനത്ത് പ്രഖ്യാപിച്ച മോദി സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും പുരോഗതിയുടെയും പ്രതീകമായി മണിപ്പൂർ മാറട്ടെ എന്നും ആഹ്വാനം ചെയ്തിരുന്നു. അസാമിൽ ഗുവാഹത്തിയിൽ ഭൂചലനം. ആളപായമോ നാശനഷ്ടമോ ഉണ്ടായതായി വിവരമില്ല. ഇന്ന് വൈകിട്ട് 4:41-നാണ് 5.9 തീവ്രത രേഖപ്പെടുത്തിയ ചലനമുണ്ടായത്. ഉദൽഗുഡി ജില്ലയിലാണ് പ്രഭവകേന്ദ്രം. ഭൂമിയിൽ 5 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനമുണ്ടായതെന്ന് അധികൃതർ അറിയിച്ചു. ആളുകൾ വീടുകളിൽ നിന്നും മറ്റും പുറത്തേക്ക് ഓടിയെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ബംഗാളിലും ഭൂട്ടാനിലും ഭൂചലനം അനുഭവപ്പെട്ടതായാണ് വിവരം. കോൺഗ്രസിനെതിരെ കടുത്ത വിമർശനം തുടരുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. താൻ ശിവഭക്തനാണെന്നും കോൺഗ്രസിന്റെ അധിക്ഷേപ വിഷം വിഴുങ്ങാനുള്ള കഴിവുണ്ടെന്നും മോദി പറഞ്ഞു. പ്രധാനമന്ത്രിയെയും അമ്മയെയും കോൺഗ്രസ് അധിക്ഷേപിക്കുന്നതായി ബിജെപി പ്രചാരണം നടത്തുന്നതിനിടയിലാണ് മോദിയുടെ വാക്കുകൾ. അസാമിലെ ദാരങ്ങിൽ പ്രധാനമന്ത്രി വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു. കോൺഗ്രസ് പാർട്ടി ഒന്നാകെ എന്നെ ലക്ഷ്യമിടുകയാണെന്ന് അറിയാം. മോദി വീണ്ടും കരയുകയാണെന്നാണ് പറയുന്നത്. ജനങ്ങളാണ് എന്റെ ദൈവം. ഞാൻ എന്റെ വേദനകൾ അവരോടല്ലാതെ വേറെ ആരോടാണ് പറയേണ്ടത് എന്നും മോദി ചോദിച്ചു. അസമിൽ നിന്നുള്ള പ്രശസ്ത സംഗീതജ്ഞനായ ഭൂപൻ ഹസാരികയ്ക്ക് കേന്ദ്രം ഭാരതരത്നം നൽകാൻ തീരുമാനിച്ചപ്പോൾ പാട്ടുകാർക്കും നർത്തകർക്കുമാണ് ഭാരതരത്നം നൽകുന്നതെന്ന് പറഞ്ഞ് അപമാനിച്ചയാളാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ എന്നും മോദി പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്നിരിക്കെയാണ് ബിജെപിയും കോൺഗ്രസും ആരോപണ പ്രത്യാരോപണങ്ങൾ കടുപ്പിച്ചിരിക്കുന്നത്. ബീഹാറിൽ ആർജെഡി കോൺഗ്രസ് പരിപാടിയിൽ മോദിയെയും അമ്മ ഹീരാബെൻ മോദിയെയും അപമാനിച്ചതായി ബിജെപി വ്യാപക പ്രചാരണം നടത്തി. എന്നാൽ സ്വന്തം അമ്മയെപ്പോലും തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് ഉപയോഗിക്കുകയാണ് മോദിയെന്നാണ് കോൺഗ്രസ് തിരിച്ചടിച്ചത്. ഇതിന് പിന്നാലെ മോദിയുടെയും അമ്മയുടെയും എഐ നിർമ്മിത വീഡിയോ കോൺഗ്രസ് പുറത്തിറക്കിയതും വിവാദമായിരിക്കുന്നു എന്ന്.
റഷ്യൻ ബന്ധം തുടരുന്ന പക്ഷം ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾക്ക് 50 മുതൽ 100% വരെ നികുതി ഏർപ്പെടുത്തുമെന്ന US president Donald ട്രംപിന്റെ ഭീഷണിക്കെതിരെ ചൈന. യുദ്ധങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ലെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി സമാധാന ചർച്ചകൾ ആവശ്യമാണെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി പറഞ്ഞു. ചൈന യുദ്ധങ്ങളിൽ പങ്കെടുക്കാനോ ആസൂത്രണം ചെയ്യാനോ താൽപ്പര്യപ്പെടുന്നില്ലെന്നും ചൈന സമാധാന ചർച്ചകളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും വാങ് യി പറഞ്ഞു. രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച വഴി പരിഹരിക്കപ്പെടണമെന്നും ചൈനയും യൂറോപ്പും എതിരാളികളല്ല, സുഹൃത്തുക്കളായിരിക്കണമെന്നും പരസ്പരം എതിർത്തു നിൽക്കുന്നതിനു പകരം സഹകരിക്കണമെന്നും വാങ് യി പറഞ്ഞു.